മഴയിലും കാറ്റിലും cherpulassery യിൽ വീട് തകർന്ന് മരിച്ച കുഞ്ഞിലക്ഷ്മിയുടെ കുടുംബത്തിന് മുൻഗണനാടിസ്ഥാനത്തിൽ സർക്കാരിന്റെ ഏതെങ്കിലും പദ്ധതിയിൽ വീട് നൽകാനാവുമോ എന്ന് പരിശോധിക്കുമെന്ന് പി. മമ്മിക്കുട്ടി എം.എൽ.എ. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം കുടുംബത്തിന് ലഭ്യമാക്കുമെന്നും എം.എൽ.എ malabar citi ന്യൂസിനോട് പ്രതികരിച്ചു.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് കുഞ്ഞിലക്ഷ്മിയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. പി. മമ്മിക്കുട്ടി എം.എൽ.എ, നഗരസഭാ ചെയർമാൻ പി. രാമചന്ദ്രൻ, മറ്റ് കൗൺസിലർമാർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ വീട്ടിലെത്തിയിരുന്നു. സംഭവത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായും സ്വന്തമായി സ്ഥലമില്ലാതിരുന്നതുകൊണ്ടാണ് ഇവർ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടാതെ പോയതെന്നും എംഎൽഎ പറഞ്ഞു. കുടുംബത്തിന്റെ സ്ഥിതി ദയനീയമാണ്. സർക്കാരിൽ നിന്നും അർഹമായ സാമ്പത്തിക സഹായം ഇവർക്ക് ലഭ്യമാക്കും. മുൻഗണനാ അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ ഏതെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ കുടുംബത്തിന് വീട് നൽകാൻ ഇടപെടലുകൾ നടത്തുമെന്നും എംഎൽഎ പറഞ്ഞു.
അവരുടെ കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ അവരിപ്പോൾ താമസിക്കുന്നത് തന്നെ വേറൊരാളുടെ സ്ഥലത്താണ്, താൽക്കാലിക ഷെഡിലാണ്. അവർക്ക് ഏതെങ്കിലും സ്കീമിൽ വീടുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ആലോചന നേരത്തെ തന്നെ നടത്തിയിരുന്നു. അപ്പോൾ സ്വന്തം പേരിൽ സ്ഥലമില്ല എന്നതിൻ്റെ ഒരു പ്രശ്നം അവരെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ബ്ലോക്ക് പഞ്ചായത്തിനോ മറ്റോ ഏതോ സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു സ്കീമിൽ അവർ താൽക്കാലികം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു മാത്രമല്ല, പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് എഫ്ഐആറിൻ്റെ ഭാഗമായും സർക്കാരിൽ നിന്ന് ഇത്തരത്തിലുള്ള അപകട മരണങ്ങൾ സംഭവിക്കുമ്പോൾ നിരാലംബരായ നിരാശരായ ആളുകൾക്ക് കൊടുക്കാൻ കഴിയുന്ന പരമാവധി സാമ്പത്തിക സഹായം വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും പ്രകൃതി ക്ഷോഭത്തിൻ്റെ ഭാഗമായി മരം വീണിട്ടാണ് മരണപ്പെട്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിൽ നിന്ന് ലഭ്യമാക്കാൻ സാധ്യതയുള്ള സാമ്പത്തിക സഹായം അവർക്ക് നേടിക്കൊടുക്കുന്നതിന് വേണ്ട എല്ലാ ഏർപ്പാടും ചെയ്തു കൊടുക്കും. അത് വാങ്ങിക്കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുന്നിലുണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.